സീറോ മലബാർ സഭയിലെ രണ്ട് ബിഷപ്പുമാർക്ക് തീവ്രവാദികളുമായി ബന്ധം. ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്ത് കൈമാറി ആലഞ്ചേരി അനുകൂലികൾ. സഭയിൽ തമ്മിലടി അതിരൂക്ഷം. സീറോ മലബാർ സഭയിലെ രണ്ട് ബിഷപ്പുമാർക്ക് തീവ്രവാദികളുമായി ബന്ധമുണ്ടെന്ന് വ്യക്തമാക്കി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് പരാതിയുമായി ആലഞ്ചേരി പക്ഷം. ഇവർക്കെതിരെ അടിയന്തര അന്വേഷണം നടത്തണമെന്നും നടപടിയെടുക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടു. കർദിനാൾ ജോർജ് ആലഞ്ചേരിയെ അനുകൂലിക്കുന്നവരാണ് പരാതിക്ക് പിന്നിലെന്ന് വിമത വിഭാഗം വൈദികർ ആരോപിച്ചു. സഭയിലെ രണ്ട് ബിഷപ്പുമാരും കർദിനാൾ ജോർജ് ആലഞ്ചേരിക്കെതിരെ വ്യാജരേഖ നിർമ്മിച്ച കേസിലെ പ്രതികളായ വൈദികരും ഭൂമി വിൽപ്പന കുംഭകോണത്തിൽ ആലഞ്ചേരിക്കെതിരെ ആരോപണമുയർത്തിയ വൈദികനുമെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ഇവർ രാജ്യദ്രോഹികളായ ഭീകരവാദികൾക്ക് സഹായം ചെയ്യുന്നവരാണെന്നും ഇവർക്കെതിരെ അന്വേഷണം വേണമെന്നും ചൂണ്ടിക്കാണിച്ച് കർദിനാൾ അനുകൂലികളാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് പരാതി കൈമാറിയിരിക്കുന്നത്. അതേസമയം വൈദിക പട്ടം നൽകുന്ന വൈദികർ സഭയുടെ ഔദ്യോഗിക കുർബാന ചൊല്ലണമെന്നത് നിസ്തർക്കമാണെന്ന് സീറോ മലബാർ സഭ നേതൃത്വം വ്യക്തമാക്കി. സുന്നഹദോസ് അംഗീകരിച്ചതും മാർപ്പാപ്പ ആവശ്യപ്പെട്ടിരിക്കുന്നതുമായ രീതിയിൽ കുർബാന അർപ്പിക്കാമെന്ന സന്നദ്ധത ഡീക്കന്മാർ അറിയിക്കാത്തതുകൊണ്ടാണ് അവരുടെ തിരുപ്പട്ട സ്വീകരണം നീളുന്നതെന്നും സഭ വ്യക്തമാക്കി. പരിശീലനം പൂർത്തിയാക്കിയ ഡീക്കന്മാർക്ക് പുരോഹിത്യ പട്ടം നൽകണമെന്നു തന്നെയാണ് നിലപാട്. ഏകീകൃത കുർബാന അർപ്പണം പൂർണ്ണമായും നടപ്പാക്കാത്ത സാഹചര്യമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലവിലുള്ളത്. കുർബാന വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളുടെയോ പ്രാദേശിക താൽപര്യങ്ങളുടെയോ അടിസ്ഥാനത്തിൽ അർപ്പിക്കാനുള്ളതല്ല. എല്ലാവരും സഹകരണ മനോഭാവത്തോടെ തീരുമാനങ്ങൾ അംഗീകരിച്ച് ഒന്നിച്ചു നീങ്ങണമെന്നതാണ് സഭ ആഗ്രഹിക്കുന്നതെന്നും സീറോ മലബാർ സഭ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. തിരുപ്പട്ടം സ്വീകരിക്കേണ്ടവർ പരസ്യമായി പ്രഖ്യാപിക്കുന്ന അനുസരണാ വ്രതത്തിന് ഒരുക്കമായി സിനഡ് അംഗീകരിച്ചിരിക്കുന്ന രീതിയിലും മാർപ്പാപ്പ ആവശ്യപ്പെട്ട രീതിയിലും വിശുദ്ധ കുർബാന അർപ്പിക്കാമെന്ന സന്നദ്ധത ഡീക്കന്മാർ അറിയിക്കാത്തതുകൊണ്ടാണ് തിരുപ്പട്ട സ്വീകരണം നീണ്ടുപോകുന്നത്. സീറോ മലബാർ സഭയിൽ അഭിഷിക്തരാകുന്ന വൈദികർ സഭയുടെ ഔദ്യോഗികമായ വിശുദ്ധ കുർബാന ചൊല്ലണം എന്നത് നിസ്തർക്കമായ കാര്യമാണെന്നും സീറോ മലബാർ സഭ വ്യക്തമാക്കി. എന്തായാലും ഇതോടുകൂടി സീറോ മലബാറിലെ തർക്കങ്ങൾ പുതിയ തലങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. വത്തിക്കാന്റെ വാക്കുകൾ മുഖവിലക്കെടുക്കാത്ത വിമത വൈദികർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കാത്തതിൽ വിശ്വാസികൾക്കിടയിലുള്ള അമർഷം ഏതു നിമിഷവും ഒരു പൊട്ടിത്തെറിക്ക് വഴിവെച്ചേക്കുമെന്നാണ് ലഭിക്കുന്ന സൂചനകളിൽ നിന്ന് വ്യക്തമാകുന്നത്.